ഇതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ, അതായത് വാഹനം പഠിപ്പിച്ചു തരുന്ന ഒരാളുടെ സഹായത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കയറ്റത്തോടു കൂടി ഒരു ജംഗ്ഷനിൽ വണ്ടി ഇടത് വലത് ടേൺ എടുക്കാനായിട്ട് പഠിച്ചിരിക്കണം. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബിഗിനേഴ്സ് പതറിപ്പോകാറുണ്ട്. അതുകൊണ്ട്
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സിന് ഏറ്റവും കൂടുതൽ ഡ്രൈവിംഗ് ഫിയർ ഉണ്ടാക്കുന്ന ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷനുണ്ട്. ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്ന ആൾക്കാരും ഈ ഒരു സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് പതറിപ്പോകും. സിറ്റുവേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ, കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കാനായിട്ട്, അതായത് കയറ്റത്തോട് കൂടിയ ഒരു റോഡിൽ ഇങ്ങനെ കയറി വരുന്നു, ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള ഒരു റോഡിലേക്ക് കയറ്റത്തു നിന്ന് കയറി ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ ടേൺ എടുക്കുക എന്നുള്ളത്. ഇവിടെ ചലഞ്ചിങ് ആയിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, വണ്ടി എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകാതെ എടുക്കണം. ടേൺ എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ കൺട്രോളിങ് കറക്റ്റായിട്ട് എടുക്കണം. സ്റ്റിയറിംഗ് തിരിച്ചതിന് ശേഷം സ്റ്റിയറിംഗ് നേരെയാക്കുന്നത് കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിലായിരിക്കണം. ഇല്ലെങ്കിൽ തിരിയുന്ന റോഡിലേക്ക് എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ വേഗത കൂടിയിട്ട് ഒരു സൈഡിലേക്ക് വണ്ടി പോയി വണ്ടി മറിയാനും വണ്ടി ഇടിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരോട് പറയാനുള്ള ഒരു കാര്യം, ഡ്രൈവിങ്ങിലെ ഏറ്റവും ചലഞ്ചിങ് ആയ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലെ ഏറ്റവും ഫിയർ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഒരു വാഹനം കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇടതേ സൈഡിലേക്കോ വലതേ സൈഡിലേക്കോ ഉള്ള റോഡിലേക്ക് ടേൺ എടുക്കുക എന്നുള്ളത്. ഇവിടെ നമുക്ക് ഇത് പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഇടുങ്ങിയ കയറ്റത്തോട് കൂടിയ ഒരു റോഡിൽ നിന്ന് ഒരു നിരപ്പായിട്ടുള്ള ഇടുങ്ങിയ റോഡ് റോഡിലേക്ക് ടേൺ എടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുന്നേ നിങ്ങൾ കൃത്യമായിട്ട് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചിരിക്കേണ്ടതെന്ന് നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ച് മനസ്സിലാക്കി തരാം. ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബ്രേക്കിൻ്റെ സഹായമില്ലാതെ, അതായത് നമ്മളോട് ഫുട് ബ്രേക്കിൻ്റെയും ഹാൻഡ് ബ്രേക്കിൻ്റെയും സഹായമില്ലാതെ ഒരു വണ്ടിയെ കയറ്റത്ത് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് നിർത്താനായിട്ട് പഠിക്കണം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം നിങ്ങൾക്ക് വീണ്ടും ഉണ്ടാകും, ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരില്ലേ, ഫ്യൂവൽ കൂടുതൽ കത്തിത്തീരില്ലേ? തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരും. ഇത് നമ്മൾ ഒരുപാട് നേരം ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല. ഒരു നിശ്ചിത സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടിയെ മൂവ് ആക്കുകയും വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടിയെ നിർത്തുകയും ചെയ്യും. അതിനോടൊപ്പം നമ്മൾ സ്റ്റിയറിംഗും കൂടെ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു വാഹനത്തെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. അതിനുശേഷം ഞാനൊരു ഇടുങ്ങിയ സ്പേസിൽ വണ്ടി എടുത്ത് കാണിക്കും. ഇപ്പം ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഒരു ജംഗ്ഷനിൽ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇതിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് ഒരു വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഒരു കയറ്റത്ത് ബ്രേക്കിൻ്റെയോ ഹാൻഡ് ബ്രേക്കിൻ്റെയോ സഹായമില്ലാതെ നിർത്തുന്നത്? ഇതേ ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്ക് നല്ല രീതിയിൽ ചവിട്ടി പിടിക്കുക. അതിനുശേഷം പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരിക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആ ഒരു പ്രതീതി, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് വരും. പ്രോപ്പർ പോയിന്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പതുക്കെ ബ്രേക്ക് റിലീസ് ചെയ്യുക. ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ പ്രോപ്പർ പോയിന്റിലാണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. ഇപ്പം നല്ല കയറ്റത്തോട് കൂടിയ ഒരു ജംഗ്ഷനിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. മുന്നോട്ട് കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ച് റിലീസ് ചെയ്തത് ഇങ്ങനെ നിൽക്കും. ഇതാണ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിർത്തുക. അപ്പം നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകത്തില്ല. ഇപ്പോൾ നോക്കുക, ഞാനൊരു ഇടുങ്ങിയ റോഡിലേക്ക് എൻ്റെ വാഹനം കയറുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ഒരു കുത്തനെയുള്ള ഒരു കയറ്റം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, വളരെ ഇടുങ്ങിയ സ്പേസ് ആണ്. ഇപ്പം ഞാനിവിടെ വാഹനം നിർത്തുകയാണ്. നിങ്ങൾ നോക്കിയ കയറ്റത്താണ് വണ്ടി കൊണ്ടുപോയി നിർത്തി. ഇനി ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തുന്ന കാണുക. മുന്നിൽ ഒരു ടേൺ ഉണ്ട്. ലെഫ്റ്റ് ടേൺ ആണ് ഞാൻ നിങ്ങളെ എടുക്കാനായിട്ട് കാണിച്ചു തരുന്നത്. കാരണം ലെഫ്റ്റ് ടേൺ ആണ് ഏറ്റവും അധികം തുടക്കക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു ടേൺ എന്ന് പറയുന്നത് കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിൽ. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, പ്രോപ്പർ പോയിന്റിൽ വരുന്നു. അറിയാനായിട്ട് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ട്. അതിനർത്ഥം പ്രോപ്പർ പോയിന്റിൽ വന്നില്ല എന്നാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഇത്തിരി കൂടെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു, പതിയെ ബ്രേക്ക് അയക്കുന്നു. ഇപ്പോൾ ഏകദേശം വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള വൈബ്രേഷൻ വന്നു തുടങ്ങി. വാഹനം ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കും. ഈ സമയത്ത് തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്യും കൂടെ ചെയ്യും. ഇതുണ്ടോ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്തു, ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുത്തു പിടിച്ചു ഈ കയറ്റത്തിൻ്റെ അളവനുസരിച്ച്. ഇപ്പോൾ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി നിൽക്കുകയാണ്. ഇനി വണ്ടിയെ മുന്നോട്ട് നീക്കുകയാണ്. ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അപ്പം വണ്ടി ഓഫ് ആകാതിരിക്കണമെങ്കിൽ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യണം. മനസ്സിലായോ? പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് കാല് പൊക്കിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി കയറ്റത്ത് ഓഫായി പോകും. ജംഗ്ഷനിൽ പല ആൾക്കാർക്കും വണ്ടി ഓഫ് ആകുന്നത് അങ്ങനെയാണ്. മനസ്സിലായല്ലോ? ഇപ്പം ഞാനിത് ഇങ്ങനെ കയറി വരുന്നു. ഇനി നമുക്ക് ഇവിടെയാണ് ആ ടേൺ എടുക്കാനായിട്ട് പോകുന്നത്. ഈ ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ഇടതേ സൈഡിലേക്കുള്ള ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി റോഡിൻ്റെ ഇടത് ചേർന്ന് ടേൺ എടുക്കാൻ പാടില്ല, റൈറ്റ് സൈഡിലേക്ക് പിടിച്ചേ ടേൺ എടുക്കാവുള്ളൂ. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഓക്കെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. അതിനുശേഷം ഇതേ ഈ ഒരു വളരെ ഇടുങ്ങിയ ഒരു സ്പേസിൽ നിന്ന് നമ്മൾ ഇടതേ സൈഡിലേക്ക് ടേൺ എടുക്കാൻ പോകണം. നിങ്ങൾ നോക്കി ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ ഇതേ കറക്റ്റായിട്ടുള്ള ഈ റോഡിലേക്ക് വരികയാണ്. ഈ റൈറ്റ് സൈഡിലേക്ക് ചേർക്കുന്നു വാഹനം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാനിവിടെ നിർത്തുന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ ടേൺ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ സൈഡ്, ഈ ലെഫ്റ്റ് സൈഡിലുള്ള മതിൽ ആ ഏരിയയിൽ തട്ടും. അതിനപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്ക് കാല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് വണ്ടി മുന്നോട്ട് എടുക്കുകയാണ്. ഈ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് തന്നെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് വണ്ടി മുന്നോട്ടെടുക്കുന്നത്. ഒപ്പം തന്നെ സ്റ്റിയറിംഗ് ഫുള്ള് ഇടതേ സൈഡിലേക്ക് പിടിക്കുന്നത്. ഏകദേശം ഈ റോഡിലേക്ക് കയറിയതിന് ശേഷമാണ് സ്റ്റിയറിംഗ് ഫുള്ള് ഇടതേ സൈഡിലേക്ക് പിടിക്കുന്നത്. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി ഇവിടെ നീക്കി. എന്നിട്ട് വീണ്ടും ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ക്ലച്ചിലും ആക്സിലറേഷനും വന്ന് വണ്ടി മൂവ് ആക്കുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്ത് ചെയ്യും? ഒരു സൈഡിലേക്ക് സ്പീഡിൽ പോകും. അപ്പോൾ സ്പീഡിൽ പോകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടിയെ മൂവ് ആക്കിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും? നമ്മൾ പെട്ടെന്ന് ബ്രേക്കിലേക്കും കൂടെ വരും. ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ സ്ലോ ചെയ്യും. ഒപ്പം തന്നെ ആ സമയം തന്നെ ഇടത്തെ സൈഡിലേക്ക് തിരിക്കുന്ന സ്റ്റിയറിംഗ് നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നേരെയാക്കി കൊടുക്കുകയും കൂടി ചെയ്യും. നിങ്ങൾക്ക് ഈ ഒരു കാര്യം കുറച്ചും കൂടെ വ്യക്തമാകാനായിട്ട് ഞാൻ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം കുറച്ച് ലൈറ്റ് കുറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് നോക്കണ്ട, വെട്ടം ഇച്ചിരി കുറവാണ്. എന്നാൽ നിങ്ങൾക്ക് കാര്യം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വീടിന് മുന്നിലേക്ക് തന്നെ ടേൺ എടുക്കുകയാണ്. ചെറിയൊരു കയറ്റം കൂടിയൊരു റോഡാണ് ഞാൻ ടേൺ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, പ്രോപ്പറായിട്ട് ഞാൻ തിരിയേണ്ട സ്ഥലത്ത് വരുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് ആദ്യം ഈ സൈഡിലേക്ക് തിരിച്ചിട്ട് നമ്മളിതേ വണ്ടി ഇതേ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വന്ന് ഇങ്ങോട്ട് കയറുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമാണ് നിൽക്കുന്നത്. ഇതുപോലെയുള്ള ടേൺ എടുക്കുന്ന സമയത്തോലെ ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് ആക്സിലറേഷൻ അമിതമായിട്ട് കൂടിപ്പോയി. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ടാണ് ഈ ചെറിയ കയറ്റം പോലെയുള്ള ഏരിയയിൽ എൻ്റെ വണ്ടി നിർത്തിയേക്കുന്നത്. ഇപ്പം ഞാൻ ക്ലച്ച് താങ്ങിയാൽ എൻ്റെ വണ്ടി നേരെ ബൈക്കിലേക്ക് പോകും. ഇതുകൊണ്ടോ ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? അപ്പം ഞാൻ ക്ലച്ചിലും ആക്സിലറേഷനും നിർത്തുവാണ്. ഇത് ഒരുപാട് പേര് നേരെ നമ്മളിങ്ങനെ നിർത്താൻ പാടില്ല. ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്തുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് കയറുന്നു. ഇങ്ങോട്ട് കയറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിനെ വേഗത്തിൽ നേരെയാക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ വണ്ടി ഈ സൈഡിലേക്ക് പോകും. മനസ്സിലായോ? അപ്പം നിങ്ങൾ ടേൺ എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്റ്റിയറിംഗ് ഇപ്പം ഞാൻ നേരെയാക്കി, എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുണ്ടോ വണ്ടി ഇതുപോലെ ഇങ്ങോട്ട് മുന്നോട്ട് കയറാം. മുന്നോട്ട് കയറുകയും പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് ബ്രേക്കിലേക്ക് വരാനായിട്ടും കൂടെ കഴിയണം. ഇതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ, അതായത് വാഹനം പഠിപ്പിച്ചു തരുന്ന ഒരാളുടെ സഹായത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് കയറ്റത്തോടു കൂടി ഒരു ജംഗ്ഷനിൽ വണ്ടി ഇടത് വലത് ടേൺ എടുക്കാനായിട്ട് പഠിച്ചിരിക്കണം. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബിഗിനേഴ്സ് പതറിപ്പോകാറുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളിത് പഠിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു ഐഡിയ വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.